ആള് വന്ന് പ്രപ്പോസ് ചെയ്തെങ്കിലും പിന്നെ ഞങ്ങൾ അതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് മറന്ന്. Then ഒരു ടു മന്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. കോണ്ടാക്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഒരു കസിന്റെ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ വീട്ടിൽ പൊക്കിയപ്പോൾ എന്നോട് ചോദിച്ചു, ഇതുപോലെ നീയും എന്നെ ഇട്ടിട്ട് പോവോന്ന്. അപ്പോൾ ചോദിച്ചു, നമ്മൾ തമ്മിൽ കമ്മിറ്റഡ് ആയിരുന്നോ എന്നുള്ള നഗ്നമായ രഹസ്യം അപ്പോഴാണ് അറിഞ്ഞത്. അവസാനം ഇവിടം വരെ വേണ്ടേ അറ്റ് ലാസ്റ്റ് മണ്ഡപത്തിൽ എത്തിച്ചേർന്നു.
ഞങ്ങൾ തമ്മിലുള്ള മെമ്മറീസ് എന്ന് പറയാൻ ഫുൾ ടൈം ഇടിയാ. ഇടിയെന്ന് വെച്ചാൽ ഇടിയോടിടി, നേരിട്ട് കണ്ട ഇടി, സ്നേഹമായിട്ട് നിൽക്കുന്ന സമയങ്ങളൊന്നും ഇല്ല. പക്ഷെ രണ്ടുപേരുടെ മനസ്സിൽ നല്ല രീതിയിലുണ്ട്. അവളുടെ വിചാരം അവൾ പോകുന്നതിൽ എനിക്ക് വലിയ വിഷമവും കാര്യങ്ങളും ഒന്നും ഇല്ലെന്നാണ്. ഞാനത് വിഷമം ഉണ്ടായിട്ട് പുറത്ത് കാണിക്കത്തുമില്ല. പക്ഷെ എനിക്ക് ശരിക്കും വിഷമമുണ്ട്. ഇത്രയും നാളും ഒരുമിച്ച് നിന്നിട്ട് പെട്ടെന്നൊരു ദിവസം അവള് പോകുമ്പോ നല്ല രീതിയിൽ സങ്കടമുണ്ട്. ഇന്നലെ ആയാലും അയ്യോ നാളെ തൊട്ട് അവൾ ഇല്ലല്ലോ ഇല്ലല്ലോ എന്നുള്ള ഇത്.
കണ്ണൻ ചേട്ടൻ എപ്പോഴും ചിരിയാ, അല്ല ഞങ്ങളങ്ങനെ സംസാരമല്ല, ചിരിയാ എപ്പോഴും. പാവം ചേട്ടനാ.
ഇന്ന് ആ താലി കെട്ടിയ മൊമെന്റിൽ ഇത്രയും അവരുടെ ആ പതിനാല് വർഷത്തെ ആ കാത്തിരിപ്പിന് ഇതായപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നി.
കാഞ്ചനം പെയ്യുന്ന കല്യാണമേളം,
എന്താ പറയണ്ടേ എന്താണെന്ന് അറിയത്തില്ല, അമ്മാതിരി സന്തോഷം തോന്നി അവിടെ.
അഞ്ജന കണ്ണെഴുതി നിന്നു പെൺമേഘം, പൊൻപുടവ നെയ്യാൻ തുടങ്ങി പുലർക്കാലം, താലിക്കു പൊന്നുമായി തിങ്കളിൻ താലം.
കുറേ വർഷം ഇവരിതുപോലെ തന്നെ അടിയിട്ടും ഇടിയിട്ടും സ്നേഹത്തോടെ കുറേ വർഷം ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കങ്കണം കിട്ടുന്നു സൂര്യമണിനാളം. ஆசை முகம் குழலாட பாவை தவம் உனக்காக நாடி வரும் நிழலாக துணையாக வா. நானிலமும் திரையாட வாழ்த்தி வரும் மதியாட பெருமை.
ஒளியாக வழியாக வா. ஆசை முகம் உனக்காக, நாணங்களும் எதற்காக? ஓடும் நதி புனலாட உறவாடவா.